പൊന്നാനിയിൽ മലമ്പനി സ്ഥിരീകരിച്ച മേഖലയിൽ നിന്നും ഒരു കിലോമീറ്റർ ഇപ്പുറത്തുള്ള ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അഴിമുഖത്തിനടുത്ത് അഴീക്കൽ ഭാഗത്ത്. ഇവിടെ നാൽപ്പത് വർഷം മുമ്പാണ് സർക്കാർ ഇവിടെ ഒരു ഐസ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ ഐസ് പ്ലാന്റ് പൂർണ്ണമായും തകർന്നു കിടക്കുന്ന ഒരവസ്ഥയാണ്, കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, പൊന്നാനിയിൽ മൂന്ന് മലമ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലും ഈ ഒരു മേഖലയിൽ വളരെയധികം മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും നീക്കം ചെയ്യാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു അഴീക്കൽ ഭാഗത്തെ ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീടിനോട് ചേർന്ന ഭാഗത്താണ് ഇത്രയധികം മാലിന്യം കൊണ്ടുവന്നിരുന്നത്. അവരൊന്നും തന്നെ കാണാതെയാണ് ഈ ഒരു മേഖലയിൽ ഈ ഒരു മാലിന്യം കൊണ്ടുവന്നിരുന്നത്. വലിയ ആശങ്കയിലാണ് അവർ. വിശേഷിച്ചും ഈ നിലയിൽ പകർച്ചവ്യാധികൾ പടരുന്ന ഒരു സാഹചര്യത്തിൽ അവരുടെ വീടുകളിലേക്ക് ഉൾപ്പെടെ ഈ രോഗം എത്തുമോ എന്നുള്ള ഭയത്തിലാണ് അവരൊക്കെ തന്നെയുള്ളത്. ഇത് കുറെ കാലമായിട്ട് ഇവിടെ കിടക്കുന്ന മാലിന്യമാണോ?
അതെ, കുറേ കാലമായിട്ട് കിടക്കണ മാലിന്യങ്ങളാണ്. പക്ഷെ കുറേ ദൂരങ്ങളിൽ നിന്നാണ് ഇത് കൊണ്ടുവന്നിടുന്നത്. നമ്മളാരും കാണുന്നില്ല കൊണ്ടുവന്നിടുന്നത്, നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലല്ലേ.
ഈ പൊന്നാനി പരിസരത്തുള്ള ആളുകളൊക്കെ തന്നെയാണോ ഈ ഇത്തരത്തിലുള്ള?
ഞാനിപ്പോൾ ഈ പ്രദേശത്തുള്ള ആൾക്കാർ അവിടെ ഈ മാലിന്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ യാദൃശികമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ നമ്മളെ ചീത്ത പറയണം. നമ്മൾ പറയണത് ഇങ്ങനെ കണ്ട് കൊണ്ടുവന്നിട്ട് വീടിൻ്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ ചീത്ത പറഞ്ഞിട്ട് അവരവിടെ ഇട്ടിട്ടുണ്ട് പോകും.
പലതരത്തിലുള്ള മാലിന്യങ്ങളുണ്ട്, ദുർഗന്ധമൊക്കെ തന്നെ ഉണ്ട് വലിയ രീതിയിൽ.
മീനിൻ്റെ വേസ്റ്റ് എല്ലാ എല്ലാ വേസ്റ്റുകളുണ്ട്. മീനിൻ്റെ വേസ്റ്റ് ഉണ്ട്, മറ്റേ അടുക്കള വേസ്റ്റ് ഉണ്ട്, എല്ലാ വേസ്റ്റുകളുണ്ട്.
മലമ്പനി തൊട്ടപ്പുറത്താണല്ലോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
സ്ഥിരീകരിച്ചിട്ടുണ്ട്. പല പകർച്ചവ്യാധികളും സ്ഥിരീകരിച്ച ഒരു സമയമാണല്ലോ. ആ സമയത്താണ് ഈ പ്രത്യേകിച്ച് ഈ വർഷക്കാലം.
നീക്കം ചെയ്യാനൊക്കെ പല ആവശ്യപ്പെട്ടതാണ്.
പലതവണ ആവശ്യപ്പെട്ടിട്ടും മുനിസിപ്പാലിറ്റി അധികൃതർ ഇതിനൊരു പരിഹാരം കാണില്ല.
അത് തന്നെയാണ് ഇതാ ഈ കാണുന്ന ആ വീട്. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്. ആ വീടിനോട് ചേർന്ന് തൊട്ട് മുൻഭാഗത്താണ് ഇത്തരത്തിലുള്ള മാലിന്യങ്ങളൊക്കെ തന്നെ കൂടെ നിക്ഷേപിച്ചിട്ടുള്ളത്. ഒരുപാട് കാലമായി ഇവിടെയുള്ളൊരു പ്രശ്നമാണല്ലേ?
ഒരുപാട് കാലമായിട്ട് പ്രശ്നമുള്ളതാണ്. ഈ പരിസരം ഈ നമ്മളെ ഈ രണ്ട് വാർഡിലാണ് ഏറ്റവും കൂടുതൽ മാലിന്യം നിക്ഷേപിക്കുന്നത്. ഒന്നാം വാർഡാണത്. മറ്റുള്ള വാർഡുകളിൽ നിന്നൊന്നും ഇത്രയും ശല്യമില്ല. ഈ ഇവിടുന്ന് അങ്ങോട്ട് ഹാർബർ കടപ്പുറം ഭാഗത്തേക്കാണ് ഏറ്റവും കൂടുതൽ. ഈ ഇവിടുന്ന് സ്റ്റാർട്ടിങ്ങാണ്. ഇവിടുന്ന് ഇങ്ങനെ അങ്ങനെ പോകും കടപ്പുറം. ഈ ബീച്ചിലൊക്കെ കാണാൻ പറ്റുന്ന, കടൽ കാണാൻ പറ്റുന്നൊക്കെ അറിയാം കച്ചറിടുന്ന ഭാഗം. ഈ
പ്ലാസ്റ്റിക് കവറുകളിലാക്കി ഇവിടെ കൂടെ നിക്ഷേപിക്കുകയാണ്. പലതരത്തിലുണ്ട്, ഭക്ഷ്യ മാലിന്യങ്ങളുണ്ട്, മറ്റു തരത്തിലുള്ള കുപ്പികളൊക്കെ തന്നെ ഉണ്ട്. ഒരു പകർച്ചവ്യാധികൾക്ക് വേറൊന്നും വേണ്ട.
പകർച്ചവ്യാധികൾ കുട്ടികളൊക്കെ താമസിക്കാം. വളരെ ചെറിയ കുട്ടികളോട്ട് എല്ലാ കുട്ടികളും പഠിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉള്ള വീടാണ്. ഈ നമ്മൾ ഇതൊക്കെ വീടുകളാണ്.
ചെറിയ സ്കൂളിൽ വരുന്ന വഴികളല്ലേ.
ഇതിന് തൊട്ടടുത്ത് ഈ ഇതിൻ്റെ അടുത്തുള്ള എല്ലാം വീട്. ഇത് ഞങ്ങളുടെ കടപ്പുറം ഐസ് പ്ലാന്റ് അല്ല, ഇതൊക്കെ വീടുകൾ. ഇതെല്ലാം എല്ലാ വീട്ടിലും ചെറിയ ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടാണ്. രോഗങ്ങൾ വന്നതിൻ്റെ ശേഷം എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. വരുന്നതിന് മുമ്പ് ഇത് വൃത്തിയാക്കി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം.
ഈ ഐസ് പ്ലാന്റ് എത്ര കാലം ഇങ്ങനെ കിടക്കുന്നു? ഇത് എനിക്ക് തോന്നുന്നു ഇപ്പൊ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമാണ് തോന്നുന്നത്.
ആ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് വൈകുന്നേരം ആയാലും ചെറിയ ചെറിയ കുട്ടികൾ വന്ന് കയറി സമയവിരുദ്ധരാണുള്ളത്.
വൈകുന്നേരം ആയാലും ഇതിനുള്ളിൽ ഫുള്ള് ലഹരി ലഹരിയായിട്ട് കുട്ടികൾ കയറി വരും. ഫുള്ള് കുട്ടികൾ കുടിക്കാൻ ഫുള്ള് മൂടി കിടക്കാം. പുറത്തുനിന്ന് ഇതിൻ്റെ ഉള്ളിൽ ആരുണ്ടെന്ന് കാണൂല. ഇതിനുള്ളിൽ ഫുള്ള് കുട്ടികൾ കഞ്ചാവും കള്ളായിട്ട് കയറി വരും. ശബ്ദങ്ങൾ കിടക്കുക, നമ്മൾ വീട്ടിൽ താമസിക്കുമ്പോൾ ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കാം ഇതിനുള്ളിൽ പോയും. പിന്നെ നമ്മളാരും കയറി വരില്ല. എപ്പോഴും ലഹരിയിൽ ആളുകളായിരിക്കും. കുട്ടികൾ കുറച്ചൊന്നല്ല, ഒരു ഗ്യാങ് ആയിട്ടാണ് വരല്. ഈ ഭാഗത്ത് ആ ഭാഗത്തൊക്കെ ആയിട്ട് സെറ്റായിട്ട് കയറും. ഇതിൻ്റെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവല്. പിന്നെ ഇത്
ഇത് പ്രവർത്തിച്ചിട്ടില്ല കുറെ കാലമായിട്ട്.
ഇത് ഒരു നാൽപ്പത് വർഷത്തിന് ശേഷം പ്രവർത്തനം കുറവാണ്. സർക്കാർ സ്ഥാപനമാണിത്. ഇതിലെന്തെങ്കിലും സ്ഥാപനങ്ങൾ ഇതിൽ കയറ്റുക, പാച്ച് വർക്ക് ചെയ്ത് പണിയെടുക്കുക, അല്ലെങ്കിൽ പൊളിച്ച് മാറ്റിയിട്ട് സ്ഥലങ്ങൾ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇവിടുത്തെ സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്ന് അപ്പുറത്ത് അപ്പുറത്തേക്ക് പോവാം. ഫിഷറീസ് ഓഫീസ് ഇപ്പോൾ വരെ ചന്തപ്പടി ഭാഗത്തേക്ക് പോയി വാടകയ്ക്കാണ്. ഇതൊക്കെ പാച്ച് വർക്ക് ചെയ്തിട്ട് എന്തെങ്കിലും സ്ഥാപനങ്ങളാക്കിയാൽ ആൾ വർത്താനായാൽ ഇത് സർക്കാരിന് തന്നെ ഉപകാരപ്പെടും. വാടകയ്ക്കാണ് ഇപ്പോൾ താമസിക്കുക. ഫിഷറീസിൻ്റെ ഓഫീസ് ഇപ്പോൾ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫിഷറീസിൻ്റെ സ്ഥാപനങ്ങൾ ഇവിടെ കിടക്കുമ്പോൾ സ്ഥലങ്ങൾ അപ്പുറം സ്ഥലം കിടക്കുന്നുണ്ട്, ഇവിടെ കിടക്കുന്നുണ്ട്.
അതായത് ഈ ഫുള്ള് കാട് മൂടി കിടക്കുക, ഇതൊക്കെ മറികടന്ന് കുട്ടികൾ ഇതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ടല്ലേ ആളുകൾ, ഇവിടെ ഉള്ള ആളുകളൊക്കെ തന്നെ
കാട് ആ വരുന്നുണ്ട്. ആ ഈ ഭാഗത്തുള്ള ആളുകളൊക്കെ പുറത്തുനിന്ന് വരുന്നുണ്ട്, പല ആവശ്യത്തിന് വരുന്നതാണ്.
പലതരം ആവശ്യങ്ങൾ,
നമ്മളിപ്പോൾ വന്ന് നമ്മൾ ജോലിക്ക് പോകുന്നതല്ലേ, എവിടുത്തുള്ള ആളുകളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലായി. ഇതിനകത്തൊക്കെ കയറി വരുന്ന പോകുന്നതൊക്കെ കാണാം രാത്രിയാകുമ്പോൾ.
ഫുള്ള് മദ്യക്കുപ്പിയും ലഹരി പദാർത്ഥങ്ങളുടെ കവറൊക്കെയാണ്.
ആ അതൊക്കെ ഉണ്ട്. ആ പുറത്തുനിന്നൊക്കെ ബൈക്കിലൊക്കെ വന്നിട്ട് കുറേ കുട്ടികളൊക്കെ വരുന്നുണ്ട്. അവർ ഇതിനകത്ത് വന്നിട്ട് എന്ത് ഉപയോഗിക്കും നമ്മളൊന്നും നോക്കുന്നില്ല. പല സ്വഭാവക്കാരായിരിക്കുമല്ലോ.
അത് വേറെ പ്രശ്നമായിട്ട് പറഞ്ഞാണ്.
ആ ആ തീർച്ചയായിട്ടും ഇതിനൊരു ഇടപെടൽ വേണം.
ഇതിലൊരു ഇടപെടൽ വേണല്ലേ?
ഒരു മുപ്പത്തഞ്ച് വർഷത്തിന് മുകളിലായി ഇത് പൂട്ടിക്കിടക്ക് തുടങ്ങിയിട്ട് ഇതൊരു ശ്രദ്ധയില്ല. സർക്കാർ ഇതുമായി യാതൊരു നോട്ടമില്ല. മുനിസിപ്പാലിറ്റി ഈ ഭാഗത്തേക്ക് തന്നെ നോക്കില്ല. ഈ കച്ചറ ആ ഭാഗത്ത് വന്നിട്ട് കുറച്ച് കോരി കൊണ്ടുപോകും. എപ്പോഴെങ്കിലൊക്കെ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയാലും ആ ഭാഗത്തുനിന്ന് കോരും. അവിടെ ക്യാമറ വെച്ച് ഇപ്പോൾ ക്യാമറ കാണില്ല. ഇവിടെ ക്യാമറ വെക്കാൻ വേണ്ടി ക്യാമറ വെക്കുന്നില്ല. കച്ചറ കോരിക്കൊണ്ടാൻ പോലും പറഞ്ഞിട്ട് കോരിക്കൊണ്ടാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പൈസ കൊടുത്ത് ഇവിടുന്ന് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. പെരുന്നാളും കാര്യങ്ങളൊക്കെ വീട്ടിന് ഉണ്ടാകുമ്പോൾ ഞാൻ വൃത്തിയാക്കലുണ്ടായിരുന്നു. ഇപ്പോൾ കൂടി കൂടി കൊണ്ടുവരാം. നമ്മളെ
മാലിന്യം നിറഞ്ഞുകൊണ്ട് നമ്മളെ കുട്ടികളൊന്നും പുറത്തിറങ്ങാൻ കഴിയുന്നില്ല.
പുറത്തിറങ്ങാൻ കളിക്കാനൊന്നും പറ്റാത്ത അവസ്ഥയാണല്ലോ. ഒരു മഴക്കാലമായി കഴിഞ്ഞാൽ ഈ വേസ്റ്റൊക്കെ ഇവിടെ ഈ സൈഡിൽ റോട്ടിൻ്റെ സെൻട്രലായിട്ട് വന്ന് കിടക്കും. പിന്നെ അതുപോലെ തന്നെ ഈ കാട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പല അധികാരിയോട് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ അവർ ഈ ഭാഗത്തേക്ക് നോക്കിയിട്ട് പോലുമില്ല.
ഒരുപാട് കാലമായിട്ട് മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള ഒരു താവളമായി ആളുകൾക്ക് ഇത് മാറി അല്ലെ?
ഇത് കാട് പിടിച്ച് കിടക്കുന്ന കാരണം അവർ ഇങ്ങനെ വേസ്റ്റ് കൊടുന്ന് ഇടുക. ഇതിപ്പോൾ നമ്മൾ കാണുന്ന ഇതിനകത്തൊക്കെ പല ഭാഗത്തും കൊണ്ട് ഇട്ടുന്നുണ്ട്. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഒരു പരിസരവാസികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ബുദ്ധിമുട്ടായിട്ടാണുള്ളൂ അപ്പോൾ ഇത് മൊത്തത്തിൽ.
ഈ പകർച്ചവ്യാധികളൊക്കെ പടരുന്ന സാഹചര്യത്തിൽ ഇത് അടിയന്തരമായി നീക്കം ചെയ്യാനോ അധികൃതർ തയ്യാറാവുന്നില്ലേ?
ഓരോ പല ആളുകളോട് പറയുന്നുണ്ട്, അവരിതിൻ്റെ മുമ്പിലേക്കൊന്നും വരുന്നത് കാണുന്നില്ല.
കൗൺസിലറുള്ള ഈ അടുത്താണ്, ഇതിൻ്റെ അടുത്താണ് വീട്. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് നോക്കാം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഈ ഭാഗത്തേക്ക് വരില്ല. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാൻ മുനിസിപ്പാലിറ്റി അധികൃതരിൽ എത്തിക്കണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നു.
അത് തന്നെയാണ് നഗരസഭയാണ് ഇക്കാര്യത്തിൽ ഇടപെടേണ്ടത്. നഗരസഭാ പരിധിയിൽ വരുന്ന മേഖലകളിലൊക്കെ തന്നെയാണിത്. അനധികൃതമായിട്ടാണ് ഈ ഒരു മേഖലയിൽ ഇത്ര അധികം മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. നഗരസഭയുടെ നേതൃത്വത്തിലൊന്നും തന്നെയല്ല ഇത്തരത്തിലുള്ളൊരു മാലിന്യ മേഖല ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ആളുകൾ അറിയാതെ അല്ലെങ്കിൽ ഇവരെ ആളുകളൊന്നും കാണിക്കാതെ തന്നെ ഈ മേഖലയിൽ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇടുകയാണെന്നാണ് ഇവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. അടിയന്തരമായ ഒരു ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാർ ഒരുപോലെ ആവശ്യപ്പെടുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar, in reporter, Ponnani.